ഇതിനകത്ത് പാർട്ടിയിൽ തിരുത്തൽ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തിരുത്തൽ പ്രക്രിയ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഇന്നലെ നടന്ന ഒരു അഭിമുഖത്തിൽ പാർട്ടി സെക്രട്ടറി അടുത്ത് ചോദിക്കുന്നുണ്ട്, ഭയമുണ്ടോ? ഇപ്പൊ രോഹിണി ചോദിച്ച കണക്കല്ല അതേ ചോദ്യം തന്നെ ചോദിച്ചു. അപ്പം പാർട്ടിക്കകത്ത് ഇപ്പം പോളിറ്റ് ബ്യൂറോ മെമ്പർ തൊട്ട് ഇങ്ങോട്ടുള്ള ആരെ വിമർശിക്കുന്നതിന് ആർക്കാണ് ഭയം? ഭയം എന്താണ്? ഈ ഭയം ഇതിനകത്തൊന്നും ആർക്കും ഇല്ല. ഇതിനകത്ത് ചോദ്യം, ഇത് ഒരു ഫാസിസ്റ്റ് സംവിധാനമൊന്നും അല്ലല്ലോ, ഉൾപാർട്ടി ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു പാർട്ടിയാണല്ലോ. ആർക്ക് വേണമെങ്കിലും ആരെ വേണമെങ്കിലും ക്രിയാത്മകമായി വിമർശിക്കാവുന്നതാണ്, കൃത്യമായിട്ട് വിമർശിക്കാവുന്നതാണ്. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളിൽ എനിക്ക് മറുപടി പറയാനുണ്ട്. ബേബി സഖാവ് MA ബേബിയുടെ കുറിപ്പുകൾ വായിച്ചിട്ട് അതിന്റെ reading in between the line അല്ലെങ്കിൽ അതിന്റെ അത്രയും ഭാഷാ നൈപുണ്യമൊന്നും എനിക്കില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, പിന്നെ കമ്പയർ ചെയ്തിരിക്കുന്ന ആരൊക്കെ ആയിട്ടാണ് ഈ പറഞ്ഞ കണക്കോലെ വളരെ ഇമോഷണലി അപ്സെറ്റ് ആയിട്ടുള്ള ഒരു ലേഡി കഴിഞ്ഞ ഇലക്ഷന് നമ്മൾ കണ്ട ശ്രീ മറിയ ചേട്ടത്തിയായിട്ട് ബേബിയെ പോലുള്ള, ബേബി എന്ന് പറഞ്ഞാൽ കുഞ്ഞാണെന്ന് പറയുന്നത്, ബേബി എന്ന് പറഞ്ഞാൽ പെൺകുട്ടി എന്ന് അർത്ഥമുണ്ട് അമേരിക്കൻ ഭാഷയിൽ. ബേബി എന്നുള്ള വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. നമ്മളിങ്ങനെ വാക്കിൻ്റെ അർത്ഥവും അർത്ഥഭേദങ്ങളും കണ്ടെത്തി പോവുകയാണെങ്കിൽ ഒരുപാട് അർത്ഥങ്ങളും അർത്ഥഭേദങ്ങളും കണ്ടെത്തേണ്ടി വരും. ഇപ്പൊ ഷാജി എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ പറയുന്ന പല ഡയലോഗുകളും എനിക്ക് പറയേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ജയൻ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ടല്ലോ, അങ്ങനെ പല ആളുകളും ഷാജി എന്നുള്ള പേരിനെ ഉപയോഗിക്കാറുണ്ട്. അത് ലിംഗഭേദമില്ലാതെ യൂസ് ചെയ്യാറുണ്ട്, അതല്ലെങ്കിൽ പല മതഭേദമില്ലാതെ യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ജയന്റെ സിനിമയിൽ യൂസ് ചെയ്യുന്ന കണക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ നമ്മളെന്തിനാണ് വ്യാഖ്യാനങ്ങളും പുനർവ്യാഖ്യാനങ്ങളിലൊക്കെ പോകുന്നത്? പിന്നീട് ഈ പറഞ്ഞത് സർവനാശത്തിലേക്ക് പോകും, സർവനാശത്തിലേക്ക് പോകുന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഇത് ഡൂംസ് ഡേ ഒക്കെ ഇരുന്ന് പ്രവചിക്കുന്ന കണക്കൊല്ലൊക്കെയുള്ള. അതുപോലെ തന്നെ ബിനോയ് വിശ്വത്തിന് വന്ന ഭീഷണിക്കത്ത് ഫേസ്ബുക്കിൽ ആർക്ക് വേണമെങ്കിലും ആർക്കെതിരെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും എഴുതാം. ആ ഭീഷണിക്കത്ത് ബിനോയ് വിശ്വം ആദ്യമേ SFI വിമർശിച്ച് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ ബിനോയ് വിശ്വം തിരുത്തേ ഉണ്ടായി. ഇടതുപക്ഷ സഹയാത്രികൻ അല്ലെങ്കിൽ ഇടതുപക്ഷ ഐക്യം അല്ലെങ്കിൽ ഇടതുപക്ഷ സാഹോദര്യത്തിന്റെ പുറത്ത് ആദ്യ ദിവസങ്ങളിൽ തന്നെ എല്ലാവരും ബിനോയ് വിശ്വത്തിനെതിരെ വിമർശനവുമായിട്ട് വന്നു. SFI അങ്ങനെ പറയേണ്ടുന്ന കാര്യമില്ല എന്ന് പറഞ്ഞു. ബിനോയ് വിശ്വത്തിന് അത് മനസ്സിലായി. പിറ്റേന്ന് തന്നെ ബിനോയ് വിശ്വം അതിന് തിരുത്തൽ നടത്തിയാണ്. പിന്നീട് നമ്മൾ വീണ്ടും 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 അത് ചർച്ച ചെയ്യേണ്ടുന്ന കാര്യമില്ല. പിന്നെ ഭീഷണി കത്ത് വന്നെന്ന് പറഞ്ഞാൽ ആർക്കൊക്കെ ഭീഷണി കത്ത് വരാത്തത്? ഒരിക്കൽ ഭരണഘടന സംരക്ഷിക്കപ്പെടണമെന്ന് എഴുതിയപ്പോൾ എനിക്കെതിരെ എന്തെല്ലാം കാര്യങ്ങളാണ് ഫേസ്ബുക്കിൽ വന്നത്. അപ്പൊ അതൊക്കെ നെഗ്ലക്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ നെഗ്ലക്ട് ചെയ്യുക, അല്ലാതെ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന കാര്യങ്ങൾക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. ഈവൻ ബിനോയ് വിശ്വം പോലും കൺസേൺഡ് അല്ല ഇത്തരം ഒരു കത്ത് വന്നതിനെ കുറിച്ച്. ഇതുവരെ അദ്ദേഹം ഒരു അഭിപ്രായം പോലും പറഞ്ഞില്ല. അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ആരോ ഒരു കുറിപ്പിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെല്ലാം ആയിരക്കണക്കിന് ആളുകൾ പല രീതിയിൽ പ്രതികരിക്കുന്ന ആളുകളാണ്. പിന്നെ സ്ഥിരമായിട്ട് അതൊരു പാറ്റേൺ ആവുകയും അങ്ങനെ നൂറുകണക്കിന് ആളുകൾ അതിനെതിരെ പ്രതികരിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ കൊലവിളി വിളിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള സ്ഥിരമായിട്ട് അധിക്ഷേപിക്കുന്നു എന്നൊക്കെ പറയുന്നത്.
ശ്രീ ജയരാജ്, ചില കാര്യങ്ങളിൽ വ്യത്യാസമുണ്ട്. ആർക്കു വേണമെങ്കിലും വിമർശിക്കാം എന്ന് പറയുമ്പോൾ ബിനോയ് വിശ്വം CPI സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹം SFI ഒരു ബാധ്യതയാകും എന്നാണ് പറഞ്ഞത്. അത് CPIയുടെ നിലപാടായി, അത് വിമർശനാത്മക സ്വരമായി എതിർത്തുകൊണ്ട് CPM പറയേണ്ടിയിരുന്നു. അതിനു പകരം AK ബാലനും മുഖ്യമന്ത്രിയും ഒക്കെ നൽകിയ മറുപടി എന്ന് പറയുന്നത് SFIയുടെ തലയിൽ വരാമെന്ന് കരുതണ്ട എന്നാണ്. ആർഷോ നൽകിയ മറുപടി എന്ന് പറയുന്നത് മാധ്യമ സൃഷ്ടിയിൽ ആരും അഭിപ്രായം പറയണ്ട. മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ്? പ്രായത്തിന്റെ ചാബല്യമെന്ന്. ഇന്ന് ഏറ്റവും ഒടുവിലായി ഈ PSC കോഴ വിവാദ മുഖ്യമന്ത്രി എന്താണ് സഭയിൽ പറഞ്ഞത്? ചിലപ്പോൾ ഇത്തരം കള്ളത്തരങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ നിയമന കോഴകൾ ഉണ്ടാകാം, അത് അതിന്റെ സ്വാഭാവിക നടപടിയിലുള്ള അന്വേഷണത്തിലേക്ക് കടക്കും എന്നാണ്. അങ്ങനെ പറഞ്ഞൊഴിയാൻ തക്കവണ്ണമാണോ ഒരു ഭരണകൂടം, സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഇരിക്കുന്നത്? ഭരണഘടനാ സ്ഥാപനമാണ് PSC. അവിടെ ഒരു ജില്ലാ കമ്മിറ്റി അംഗത്തിന് 60 ലക്ഷം രൂപ പറഞ്ഞ് 22 ലക്ഷം കൈപ്പറ്റി അയാൾ മാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിയായി ഇതിനെ കാണാൻ കഴിയില്ല. അയാൾക്ക് മുകളിൽ നേതാക്കളുണ്ട്. കോഴിക്കോട് ഇതിന്റെ ഒരു വലിയ വിഭാഗം തന്നെയുണ്ട്. ഈ വീതം വയ്ക്കലിൽ വന്ന അതൃപ്തിയും വിഭാഗീയതയുമാണ് ഈ ഒതുക്കി തീർക്കേണ്ടുന്ന കേസ് പുറത്തു വന്നതിന് പിന്നിലെ കാരണം. ഇപ്പോഴും ഇത് പാർട്ടി തലത്തിൽ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണ്.
ഇത് പറയുമ്പോഴാണ് എനിക്കിന്ന് പറയാനുള്ളത്, ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് പറയുന്നത്, സുപ്രീം കോടതിയുടെ വിധി എന്താണെന്ന് ഞാൻ കേട്ടില്ല. വിധി ഞാൻ യാത്ര ചെയ്യുകയായിരുന്നു, അത് കാരണം കേൾക്കാൻ പറ്റിയില്ല. 24 ലക്ഷം പേരെഴുതിയ ഒരു പരീക്ഷ, ആ പരീക്ഷ ചോദ്യപേപ്പർ ചോർന്നു. ബ്ലാക്ക് നെറ്റിൽ 7 ലക്ഷം രൂപയോ അല്ലാതെ 40 ലക്ഷം രൂപയാണ് ചോദ്യപേപ്പറിന്റെ വിലയായിട്ട് വിറ്റത്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഈ പേപ്പർ വിറ്റു. അതാണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ അല്ലെങ്കിൽ ഒരു പരസ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു പരീക്ഷയുടെ അവസാനം.
അല്ല, അതുകൊണ്ട് PSCക്ക് എന്തുമാകാമെന്നാണോ? ഒരു തെറ്റിനെ ന്യായീകരിക്കാൻ മറ്റ് തെറ്റുകൾ എടുത്തു പറയുന്നത് കൊണ്ടാകുമോ ശ്രീ ജയരാജ്?
അല്ല, അതുകൊണ്ട് PSCക്ക് ഞാനതിനെ കമ്പയർ ചെയ്യുന്നതല്ല,
അതാണ് ചോദിക്കുന്നത്. സഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ്? PSCയെ തകർക്കാൻ ഇതിനു മുൻപും ശ്രമങ്ങൾ ഉണ്ടായി എന്നുള്ളത്.
അങ്ങനെയല്ല, അതിന്റെ കാര്യം കൂടെ ഞാൻ പറയാം.
ഒരു പക്ഷേ യൂണിവേഴ്സിറ്റി കോളേജിലെ ആ കത്തിക്കുത്ത് കേസ് ഉണ്ടായില്ല എങ്കിൽ 0 മാർക്ക് വാങ്ങി ബിരുദ പരീക്ഷ എഴുതിയ വ്യക്തി ഇപ്പോൾ സർവീസിൽ പ്രൊമോഷൻ സഹിതം ഇരിക്കേണ്ടുന്ന സമയമായി.
തീർച്ചയായിട്ടും അതിനെ കണ്ടെത്തുകയോ അതിനെതിരെ ശിക്ഷണ നടപടികൾ എടുക്കുകയൊക്കെ ചെയ്തു. രണ്ടാമത്തെ കാര്യം, ഈ ഇതിനകത്ത് ഈ നേരത്തെ ഒരു സംഭവം ഉണ്ടായി, ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട്. അന്ന് പറഞ്ഞ ഒരു അഖിൽ മാത്യു എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് ഇങ്ങനെ പൈസ വാങ്ങിയതെന്ന് പറഞ്ഞു. പിന്നീട് ഇത് അന്വേഷണത്തിൽ തെളിഞ്ഞ ആരാണ്? മന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട അഖിൽ മാത്യു അല്ല, വേറെ ഏതോ ഒരു അഖിലാണെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ ഇതിപ്പം തിരുവനന്തപുരത്തെ ഒരു ജില്ലാ കമ്മിറ്റി മെമ്പർ അല്ലെങ്കിൽ കോഴിക്കോട്ടെ ഒരു ജില്ലാ കമ്മിറ്റി മെമ്പർക്കെതിരെയാണ് ഈ PSC നിയമന വിവാദം. PSCയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് PSCയുടെ നോമിനേഷനാണ്. സാധാരണ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മാറി മാറി ഭരിക്കുമ്പോൾ അവരുടെ നോമിനികളെ അല്ലെ അവർക്ക് താല്പര്യമുള്ള ആളുകളെ നോമിനേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കൊള്ളാവുന്ന ആളുകളെ നോമിനേറ്റ് ചെയ്യുന്നതാണ് പതിവ്. അല്ലാതെ തെരഞ്ഞെടുപ്പൊന്നും അല്ലല്ലോ PSCയിലെ. PSC അത്യാവശ്യം തെറ്റുകളൊന്നും ഇല്ലാതെ വളരെ കുറച്ച് തെറ്റുകൾ മാത്രം ഉണ്ടായിട്ട് വളരെ സ്തുത്യർഹമായ രീതിയിൽ നടന്നു പോകുന്നൊരു സംവിധാനമാണ്. ആയിരക്കണക്കിന് പരീക്ഷകൾ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അതിനെതിരെയാണ് ഒരു ആരോപണം വരുന്നത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി എണീറ്റ് സഭയിൽ മറുപടി പറഞ്ഞത്, അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടക്കും. അന്വേഷണം നടത്താതെ നമുക്ക് ജമ്പിങ് ഇൻ ടു കൺക്ലൂഷൻ പറ്റത്തില്ലല്ലോ. നേരത്തെ നമുക്ക് തൊട്ടു മുമ്പിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിനെ കുറിച്ചിട്ടുള്ള വിവാദങ്ങൾ അറിയാമല്ലോ.
അല്ല, ഈ അന്വേഷണം എന്ന് പറയുന്നതാണ് ഏതു രീതിയിൽ?
അതിനെതിരെ അഖിൽ എന്ന് പറഞ്ഞ ആൾ ഇയാളല്ല എന്ന് പറഞ്ഞ് എത്ര ദിവസം കുരിശിലേറ്റി മാധ്യമങ്ങൾ.
കാരണം നാട്ടിൽ പലവിധ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, അതിലൊരു തട്ടിപ്പ് മാത്രമാണിത്. സ്വാഭാവികമായ നടപടി ഉണ്ടാകും. ഇത് മാത്രമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. പാർട്ടി തല അന്വേഷണമാണോ ഉദ്ദേശിക്കുന്നത്? ഇതിൽ ഭാഗഭാക്കാകുന്നവരുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേര് വലിച്ചിഴയ്ക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും സ്വാഭാവികമായ നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിലും ഇതൊരു പാർട്ടിക്കകത്ത് ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത്.
അതോടൊപ്പം സച്ചിൻ ദേവ് MLAയുടെ പേരുണ്ട്. കോഴിക്കോട്ടെ മുതിർന്ന നേതാക്കളുടെ പേര് പറയുന്നുണ്ട്. പാർട്ടി തലത്തിൽ മാത്രം അന്വേഷിച്ച് പാർട്ടി കോടതി വിധിച്ചാൽ മതിയോ PSC അംഗത്വം കോടികളുടെ ഈ കോഴയിടപാടിൽ?